കർണാടകയിൽ മാത്രമല്ല, ഈ രാജ്യത്തുടനീളം വിപ്ലവകരമായിട്ടുള്ള ഒരു മുന്നേറ്റം ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന നടുക്കുന്ന സർവേ റിപ്പോർട്ടാണ് N D T V Lokniti C S D S survey പുറത്തുവിട്ടിരിക്കുന്നത്. ഉറങ്ങിയിരുന്ന, സമാധാനത്തോടെ കിടന്നിരുന്ന ബി ജെ പിയുടെ ഉറക്കം തന്നെ കെട്ടുപോയത് കർണാടക തിരഞ്ഞെടുപ്പിലാണ് എങ്കിൽ ഇനി അങ്ങോട്ട് ഉറക്കമില്ലാത്ത രാത്രികളാണ് എന്ന് വിളിച്ചോതുന്ന നടുക്കുന്ന സർവേ റിപ്പോർട്ട് രാജ്യത്തുടനീളം ചർച്ച ചെയ്യപ്പെടുമ്പോൾ കോൺഗ്രസ് രാജ്യത്ത് തിരിച്ചു വരുന്നു എന്നുള്ള വലിയ ചോദ്യമാണ് ഉയർന്നു വരുന്നുള്ളത്. എന്തായാലും ഈ സർവേ റിപ്പോർട്ടിൽ എനിക്ക് രസകരമായിട്ട് തോന്നിയ രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ ഒരു തിരഞ്ഞെടുപ്പ് രാജ്യത്ത് നടന്നു കഴിഞ്ഞാൽ ആര് വിജയിക്കും? അതായത് ഇപ്പോൾ ഒരു തിരഞ്ഞെടുപ്പ് രാജ്യത്ത് നടത്തി കഴിഞ്ഞാൽ കോൺഗ്രസ് ആണോ ബി ജെ പി ആണോ വിജയിക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കുകളെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകളെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ സർവേ റിപ്പോർട്ട് നമുക്ക് വ്യക്തമാക്കി തരുന്നുള്ളത്. പത്തൊൻപത് സംസ്ഥാനങ്ങളിലാണ് N D T V Lokniti C S D S survey survey നടത്തിയിരിക്കുന്നത്. അതായത് പത്തൊൻപത് സംസ്ഥാനങ്ങളിലെ ജനങ്ങളോട് ചോദിച്ചറിഞ്ഞ കാര്യങ്ങളാണ് അവർ പുറത്തുവിട്ടിട്ടുള്ളത്. ഒരുപക്ഷെ സി വോട്ടറിനെ പോലെ, ആക്സിസ് my ഇന്ത്യയെ പോലെ തന്നെ അത്യാവശ്യ ക്വാളിറ്റിയുള്ള വിശ്വസിക്കാൻ പറ്റുന്ന സർവേ ഏജൻസി തന്നെയാണ് സി എസ് ഡി എസ്, അതായത് Lokniti C S D S survey team. അതുകൊണ്ട് തന്നെ അവരുടെ സർവേ റിപ്പോർട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ ആര് ഈ രാജ്യം ഭരിക്കും? രണ്ടായിരത്തി പത്തൊൻപതില് ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് കേട്ടത് പത്തൊൻപത് ശതമാനം മാത്രമാണ് കോൺഗ്രസിന് പറഞ്ഞിരുന്നത്. അതായത് പത്തൊൻപത് ശതമാനം ആളുകൾ മാത്രമാണ് കോൺഗ്രസിന് അനുകൂലമായി പ്രതി പ്രതികരിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിൽ. അതേസമയം ബി ജെ പിക്ക് മുപ്പത്തിയേഴ് ശതമാനം ആളുകൾ അനുകൂല നിലപാട് പുലർത്തിയിരുന്നത്. മുപ്പത്തിയേഴ് ശതമാനം ആളുകളും പറഞ്ഞത് ബി ജെ പി തന്നെ ഈ രാജ്യം ഭരിക്കുമെന്നുള്ളതാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ പറഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തൊൻപത് ശതമാനം ഉണ്ടായിരുന്ന കോൺഗ്രസിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ ഇരുപത്തി ഒൻപത് ശതമാനത്തിന്റെ വളർച്ചയുണ്ടാകും. അതായത് പത്ത് ശതമാനത്തിന്റെ അധിക വളർച്ച ഇപ്രാവശ്യം ഉണ്ടാകുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അതായത് പത്ത് ശതമാനത്തിന്റെ വർധനവ് എന്ന് പറയുന്നത് അത്ര നിസാരമായിട്ടുള്ള ഒരു കാര്യമല്ല. പത്തൊൻപത് ശതമാനം ഉണ്ടായിരുന്ന കോൺഗ്രസ് ഇരുപത്തി ഒൻപത് ശതമാനത്തിലേക്കും നേരത്തെ മുപ്പത്തിയേഴ് ശതമാനം ഉണ്ടായിരുന്ന ബി ജെ പി മുപ്പത്തി ഒൻപത് ശതമാനത്തിലേക്ക് വരുന്നു. ഇവിടെ ബി ജെ പിയുടെ വളർച്ച അല്ലെങ്കിൽ ശതമാനത്തിൽ കുറവൊന്നുമില്ല. പക്ഷെ രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായിരുന്ന വർധനവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ ബി ജെ പിക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അത് കൂടാതെ ഏറ്റവും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു സർവേ റിപ്പോർട്ടിലൂടെ വ്യക്തമാകുന്ന ഒരു കാര്യം, പ്രാദേശിക പാർട്ടികളുടെ സ്വാധീനം എല്ലാ സംസ്ഥാനങ്ങളിലും ഇല്ലാതാകും എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി വ്യക്തിപരമായിട്ട് തോന്നുന്ന കാര്യം. അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രാദേശിക പാർട്ടികളെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് പൊതുജനങ്ങൾ എടുക്ക എടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് സി എസ് ഡി എസിന്റെ സർവേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇതിന് ഇത് മൂന്ന് സംസ്ഥാനങ്ങൾ, അതായത് അഞ്ച് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. അതിനു മുൻപുള്ള സർവേ റിപ്പോർട്ടാണ്. അവിടെ എങ്ങാനും കോൺഗ്രസ് വിജയിച്ചു കഴിഞ്ഞാൽ ഇതിൽ അപ്പുറമുള്ള ഒരു മാറ്റമുണ്ടാകും. ഇനി അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ഇനി അടുത്തതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ബി ജെ പിക്ക് ഇനിയൊരു ചാൻസ് ഈ രാജ്യത്തെ ജനങ്ങൾ നൽകുമോ എന്നുള്ളതാണ്. ഇപ്പൊ സർവേയിൽ പങ്കെടുത്ത പതിനെട്ട് ശതമാനം ആളുകളും അതിനോട് പ്രതികരിച്ചില്ല. മുപ്പത്തിയെട്ട് ശതമാനം ആളുകൾ പറഞ്ഞിട്ടുള്ളത് ഇല്ല, ഇനിയൊരു ചാൻസും ബി ജെ പിക്ക് ഞങ്ങൾ നൽകില്ല എന്നുള്ളതാണ്. നോക്കുക, പത്തൊമ്പത് സംസ്ഥാനങ്ങളിലെ ജനങ്ങളാണ് പറയുന്നത് ഇനിയൊരു ചാൻസും ബി ജെ പിക്ക് നൽകില്ല എന്നുള്ളതാണ്. നാൽപ്പത്തിമൂന്ന് ശതമാനം ആളുകളും ബി ജെ പിക്ക് സാധ്യതയുണ്ട്, അഥവാ അവർ വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ചിടത്തോളം വളരെ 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 കുറവാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ഇനി അത് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, രാഹുലാണോ അല്ലെങ്കിൽ മോദിയാണോ ഏറ്റവും കൂടുതൽ ഈ രാജ്യത്ത് ജനപ്രീതിയുള്ള നേതാവ്? നോക്കുക, നരേന്ദ്രമോദി എന്ന് പറയുന്നത് രാജ്യത്തുടനീളം ഒരു തരംഗം സൃഷ്ടിച്ച ഒരാളാണ്. രാഹുൽ ഗാന്ധി ആണെങ്കിലോ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമാണ് അയാൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ചുവട് വെച്ച് തുടങ്ങിയിട്ടുള്ളത്. അയാളുടെ തുടക്കം അവിടെ നിന്നാണ്. പക്ഷേ അങ്ങനെ തുടങ്ങുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ നരേന്ദ്രമോദിക്ക് നാൽപ്പത്തിനാല് ശതമാനം ആളുകൾ, അതായത് സർവേ നടത്തിയപ്പോൾ നാൽപ്പത്തിനാല് ശതമാനം ആളുകളും നരേന്ദ്രമോദിയാണ് പിന്തുണച്ചത്. ഇരുപത്തിനാല് ശതമാനം ആളുകൾ മാത്രമാണ് രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചത്. എപ്പോൾ? രണ്ടായിരത്തി പത്തൊൻപതിൽ. എന്നാൽ ആഫ്റ്റർ ഭാരത് ജോഡോ യാത്ര, ഭാരത് ജോഡോ യാത്രക്ക് ശേഷം നരേന്ദ്രമോദിയുടെ നാൽപ്പത്തിനാല് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് ശതമാനമായിട്ട് ജനപ്രീതി ഇടിയുന്നു എന്നുള്ളതാണ്. അതായത് നരേന്ദ്രമോദിയുടെ ഒരു ശതമാനം ജനപ്രീതി ഇടിയുക എന്ന് പറയുന്നത് അത് വലിയൊരു സംഭവം തന്നെയാണ്.
അത് ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ മോദിയെ കാണിച്ചിട്ടാണ് ബി ജെ പി പലയിടങ്ങളിലും അധികാരത്തിൽ ഏറിയിട്ടുള്ളത്. ഇപ്പൊ കർണാടകയിലടക്കം നരേന്ദ്രമോദിയുടെ ജനപ്രീതിക്ക് വലിയൊരു വീഴ്ച സംഭവിച്ചിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കാം ഈ സർവേ റിപ്പോർട്ട്. നാൽപ്പത്തി മൂന്ന് ശതമാനം ആളുകളാണ് ഒരു ശതമാനം കുറഞ്ഞിരിക്കുന്നത്. എന്നാൽ രാഹുലിന്റെ കാര്യത്തിൽ ഇരുപത്തിനാല് ശതമാനം ഉണ്ടായിരുന്ന രാഹുൽ ഇരുപത്തിയേഴ് ശതമാനത്തിലേക്ക് കുതിച്ചു കയറിയിരിക്കുന്നു. മൂന്ന് ശതമാനത്തിന്റെ ഒരു വർധനവ് രാഹുൽ നരേന്ദ്രമോദിയോട് യുദ്ധം ചെയ്തിട്ട് ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരുന്ന അഞ്ച് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഇതിനെയൊക്കെ അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്. അതായത് അവിടെയൊക്കെ കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസിന് ഒരു വലിയ നേട്ടമുണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വിപ്ലവകരമായ നേട്ടമായി. ഇപ്പോൾ തന്നെ മധ്യപ്രദേശിൽ കമൽനാഥ് അദ്ദേഹത്തിന്റെ ഒരു മാജിക് തുടങ്ങിയിരിക്കുകയാണ്. രാജസ്ഥാനിൽ ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും തമ്മിലുള്ള വിഷയം ഒതുക്കി തീർത്തു കഴിഞ്ഞാൽ വീണ്ടും രാജസ്ഥാനിൽ കോൺഗ്രസിന് ഒരു പ്രതീക്ഷയുണ്ട്. ഛത്തീസ്ഗഡിൽ ഭൂപേഷ് ബാഗലിന്റെ ജനപ്രീതിയിൽ ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അവിടെ ജനകീയമാണ് സർക്കാർ, ജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം ഉയർന്നു വരുന്നുള്ളത്. അദ്ദേഹത്തിനെ ഛത്തീസ്ഗഡിലെ ജനങ്ങളൊക്കെ വലിയ രീതിയിൽ പിന്തുണക്കുന്നുമുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ഹിന്ദി ഹൃദയഭൂമിയിൽ തിരിച്ചു വരാൻ കോൺഗ്രസിന് സാധിച്ചു കഴിഞ്ഞാൽ വിപ്ലവകരമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാക്കും. ഈ സർവേയിൽ പറയുന്ന കണക്ക് പോലെയൊന്നുമല്ല, എല്ലാ രീതിയിലുമുള്ള ഒരു വളർച്ച ഉണ്ടാക്കും. ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് പ്രാദേശിക പാർട്ടികളാണ്. ബി ജെ പി ഒരു പരിധിവരെ പ്രാദേശിക പാർട്ടികളെ വളർത്താൻ ശ്രമിക്കുന്നുമുണ്ട്. കാരണം കോൺഗ്രസിനെ ഇല്ലാതാക്കിയിട്ട് പ്രാദേശിക പാർട്ടികൾക്ക് സംസ്ഥാനങ്ങളുടെ അധികാരം കൊടുക്കുക, പിന്നെ ബി ജെ പി പിടിക്കുക. ഇതാണ് അവരുടെ ഒരു ഫോർമുല, ഒരു ഫോർമാറ്റ്. ഈ ഫോർമാറ്റിനെ ഒരു പരിധിവരെ ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം കോൺഗ്രസിന് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ദേശീയ തലത്തിൽ പ്രതിപക്ഷ പാർട്ടികൾക്കിടയിൽ തങ്ങൾ തന്നെയാണ് ശക്തർ, തങ്ങളെ വിജയിപ്പിക്കുകയല്ലാതെ മറ്റൊരു വഴിയും മതേതര സമൂഹത്തിന് ഇല്ല എന്നുള്ള ഒരു വലിയ ചിന്ത ആഫ്റ്റർ ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം കോൺഗ്രസിന് പൊതുജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് Lokniti C S D S survey അതിഗംഭീരമായി വ്യക്തമാക്കുന്നത്. പത്തൊമ്പത് സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നടത്തിയ ഈ സർവേ തീർത്തും നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു സർവേ അല്ല. നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായയിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധിയുടെ പ്രതിച്ഛായയിൽ വലിയ വളർച്ച ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയൊരു തിരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ ആര് വിജയിക്കും എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് പത്ത് ശതമാനത്തോളം ഇരുപത്തി ഒൻപത് പത്തൊൻപത് ശതമാനം ഉണ്ടായിരുന്ന കോൺഗ്രസ് ഇരുപത്തി ഒൻപത് ശതമാനത്തിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ അത് കോൺഗ്രസിന്റെ ഒരു വലിയ വളർച്ച തന്നെയാണ്. അതുകൂടാതെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ നരേന്ദ്രമോദിക്ക് അൻപതിൽ കൂടുതൽ അതായത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരണം, നരേന്ദ്രമോദിയുടെ ടീം അധികാരത്തിൽ വരണമെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ പറഞ്ഞവർ, അവരിൽ ഭൂരിഭാഗം ആളുകളും ഇപ്രാവശ്യം പറയുന്നത് അവർ വേണ്ട എന്നുള്ളത് തന്നെയാണ്. ഇനി അതുകൂടാതെ ഏറ്റവും എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധിയെ കുറച്ചും കൂടി ആളുകൾ ഇഷ്ടപ്പെടാൻ തുടങ്ങി എന്നുള്ളതാണ്.
Rahul Gandhi ഈ സർവേയിൽ ഇരുപത്തിയാറ് ശതമാനം നേരത്തെ തന്നെ രാഹുലിനെ ഇഷ്ടപ്പെടുന്നവരായിരുന്നു. എന്നാൽ പതിനഞ്ച് ശതമാനം ആളുകൾ ഈ യാത്രക്ക് ശേഷം, ഭാരത് ജോഡോ യാത്രക്ക് ശേഷം രാഹുലിനെ ഇഷ്ടപ്പെടുന്നവരാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലും കോൺഗ്രസും പതിയെ പതിയെ രാജ്യത്തിന്റെ നെറുകയിലേക്ക് കടന്നു വരു കടന്നു വരുന്നുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യം ചിലപ്പോൾ ബി ജെ പി നേതാക്കന്മാർക്കുണ്ടാകാം. ഇനിയുള്ള രാത്രികൾ ഉറക്കമില്ലാത്ത രാത്രികളാണ്. കോൺഗ്രസിനെ ഈ കോൺഗ്രസിന്റെ ഈ പോക്ക് തടയാനായില്ല എങ്കിൽ ബി ജെ പിക്ക് ഈ രാജ്യത്ത് രക്ഷയില്ല. വരുന്ന തിരഞ്ഞെടുപ്പിൽ ഹിന്ദി ഹൃദയഭൂമി പിടിച്ചെടുക്കാൻ ബി ജെ പിക്ക് സാധിച്ചില്ല എങ്കിൽ അടുത്ത സൂചനകളൊക്കെ കോൺഗ്രസിന് അനുകൂലമായിരിക്കും. എങ്കിലും പണി തീർത്തുകൊണ്ടിരിക്കുന്ന, അതായത് വേഗത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന അയോധ്യയിലെ രാമക്ഷേത്രം കാണിച്ചുകൊണ്ട് ബി ജെ പി അവസാന സമയത്ത് കോൺഗ്രസിനെ ഓവർടേക്ക് ചെയ്യുമോ? ഇതൊക്കെ കാത്തിരുന്നു കാണേണ്ട ഒരു വലിയ കളിയാണ്. കാത്തിരുന്നു കാണാം സർവേകളെ അട്ടിമറിച്ചുകൊണ്ട് കോൺഗ്രസ് ബി ജെ പിയെ പൊരുതി തോൽപ്പിക്കുമോ എന്നുള്ളത്. News desk Public Kerala.